പവിത്രത്തിന്റെ ഇനി വരാനുള്ളൊരു ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രത്തിന്റെ വീട്ടിലേക്ക് വന്ന വേദര അമ്മയ്ക്ക് വേദര അവസ്ഥയും വേദര അവിടുത്തെ സ്ഥാനമൊക്കെ തിരിച്ചറിയണേ. അങ്ങനെ വിഷമത്തോടെ ചോദിക്കണ്, ഇങ്ങനെ നിന്റെ ഇതാണല്ലേ നിന്റെ റൂം, ഇവിടെയാണല്ലേ നിന്നെ കിടത്തിയേക്കണത്, ഇവിടെ നിനക്കൊരു സ്ഥാനമില്ലല്ലോ മോളെ, പിന്നെ നീ എന്തിനിങ്ങനെ ഇവിടെ നിൽക്കണേന്നൊക്കെ ചോദിച്ചപ്പോൾ ഇവിടെ എനിക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഒരു സ്ഥാനം ഉണ്ടാവും അമ്മ, ഇതെന്തായാലും എന്റെ ഭർത്താവിന്റെ വീടല്ലേ, ഞാനിവിടുന്ന് മറ്റൊരു സ്ഥലത്തേക്കും പോകില്ല, എന്നെ നിങ്ങൾ വിളിക്കുകയും വേണ്ടാന്ന് പറയും. അങ്ങനെ വീട്ടിൽ നിനക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ട് തരട്ടെ എന്ന് ചോദിക്കും. അതും വേദ സമ്മതിക്കില്ല. ഒന്നും വേണ്ട, ഈ സൗകര്യത്തിൽ തന്നെ ഞാൻ കഴിഞ്ഞോളാം എന്ന് പറയും. അത്രയും വേദ രണ്ട് ദിവസമായിട്ട് അവിടെ പട്ടിണി എന്നുള്ള കാര്യം മാത്രം വേദ അമ്മനോട് പറയില്ല. അതവർ വിഷമിക്കണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ അവർ ഒരുപാട് വിഷമത്തോടെ തന്നെയാണ് അവർ തിരിച്ച് പോകുന്നതും. അതിന് ശേഷമാണ് വേദ വീണ്ടും ചെന്നില്ല എന്ന് പറഞ്ഞപ്പോൾ വേദരെ ആങ്ങള വിക്രത്തിന്റെ പേരിൽ കള്ളക്കേസ് കൊടുക്കും. പഴയ കേസൊക്കെ കുത്തിപ്പോക്കി. അങ്ങനെ വേദരെ വിക്രത്തിന്റെ വീട്ടിൽ നിന്ന് വിക്രത്തിനെ വന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ഒരുപാട് വിഷമത്തോടെ അമ്മയും മറ്റുള്ളവരൊക്കെ പോലീസുകാരെ പിന്നിൽ കൂടെ ഓടുന്നൊക്കെ ഉണ്ട്. എന്നിട്ട് അവിടെ അപ്പോൾ ആ സമയത്ത് രാധ വരുന്നുണ്ട്. അപ്പോൾ രാധ പറയും, അമ്മ വിഷമിക്കേണ്ട, അമ്മയുടെ മോനെ ഞാൻ സ്റ്റേഷനിൽ നിന്ന് ഇറക്കുമ്പോൾ എത്ര കാശായാലും എന്നൊക്കെ പറഞ്ഞ് വേദ വീട്ടിൽ പോയി കാശൊക്കെ തപ്പി പറക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ വേദയുടെ അമ്മ പൈസ കൊടു സോറി രാധയുടെ അമ്മ പൈസ കൊടുക്കാനൊന്നും സമ്മതിക്കില്ല. എന്നാൽ വേദ അങ്ങനെയല്ല, വേദ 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 അമ്മനോട് പറയുന്നുണ്ട്, അമ്മ പേടിക്കണ്ട, ഇത് വിക്രം ചെയ്ത തെറ്റിനൊന്നും കൊണ്ടുപോയതല്ല, ഇത് എന്നോടുള്ള ദേഷ്യത്തിന് എന്റെ വീട്ടുകാർ പകരം വീട്ടിയാണ്, ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയാമെന്ന് പറയും. അങ്ങനെയാണ് വേദ ഡ്രസ്സൊക്കെ മാറി സ്റ്റേഷനിലേക്ക് പോകാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുന്നുണ്ട്. ആ പോണ വഴിയിലാണ് ആങ്ങളനെ കാണുന്നത്. അവിടെ വെച്ച് ആങ്ങളനായിട്ട് വെല്ലുവിളി നടത്തുന്നുണ്ട്, വിക്രത്തിനെ ഇറക്കി കൊണ്ടുവരാൻ എനിക്കറിയാം, ഒരാളുടെ സഹായം വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് വേദ പോകുന്നത്. വേദ അങ്ങനെ വിക്ര സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ വിക്രത്തിന്റെ അവസ്ഥ വളരെ മോശമായിരിക്കുള്ളൂ. വിക്രത്തിന്റെ പേരിൽ കേസും ഒക്കെ ആയി. അതും ജയിലിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ വർഷം ജയിലിൽ കിടക്കേണ്ടതായിട്ടുള്ള കേസുകളൊക്കെയാണ് അവിടെ ചെന്നപ്പോൾ വിക്രത്തിന്റെ തലയിൽ ചാർത്തിയത്. വേദന കണ്ടതോടുകൂടി വിക്രത്തിന് ദേഷ്യം വരുന്നുണ്ട്. എന്നെ എങ്ങനെയും ജയിലിൽ തന്നെ അടച്ചോ, ഇവളെ മുന്നിൽ ജീവിക്കുന്നേക്കാളും ഭേദം എന്നൊക്കെ പറഞ്ഞ് പോലീസുകാരുടെ മുന്നിൽ വിക്രം ഒച്ചയൊക്കെ എടുക്കുന്നുണ്ട്. വിക്രത്തിന്റെ കൂട്ടുകാർക്കായാലും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. വിക്രത്തിന്റെ അവസ്ഥ ഇനി രക്ഷയില്ലാന്ന് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ അവർ വിഷമിച്ചിരിക്കുന്ന സമയത്ത് വേദ നേരെ പോകുന്നത് നമ്മുടെ ദർശനെ കാണാനാണ്. ദർശനോട് വേദ കാര്യങ്ങളൊക്കെ പറയും, എനിക്ക് ദർശന്റെ സഹായം വേണമെന്ന് പറയും. അതിനിടയ്ക്ക് വേദ വേദര അച്ഛനെയും പോയി കാണുന്നുണ്ട്. അച്ഛനെയും ഭീഷണിപ്പെടുത്തുന്നൊക്കെയുണ്ട്. ഇത് ഇതുകൊണ്ടൊന്നും ഞാൻ തോറ്റു മടങ്ങുന്നൊന്നും വിചാരിക്കേണ്ടെന്ന് പറയും. എന്നിട്ട് വേദനെ സഹായിക്കാൻ നമ്മുടെ ദർശൻ തന്നെയാണ് വരുന്നത്. ദർശൻ വന്ന് പുഷ്പം പോലെ ശരിക്കും വിക്രത്തെ പുറത്തിറക്കുന്നുണ്ട്. അതിനുശേഷം ദർശനോട് നന്ദി പറയും, വേദയോട് പറയില്ല. ദർശൻ എന്ത് സഹായത്തിനും വിളിച്ചോളാൻ പറഞ്ഞ് വിഷമത്തോടെ തന്നെയാണ് അവിടെ നിന്ന് പോകുന്നത്. പിന്നീട് വിക്രത്തിന്റെ കൂടെ വണ്ടിമേലാണ് വേദ വരുന്നത്. വേദനയും കൊണ്ട് വീട്ടിലേക്ക് പോകാൻ ചേച്ചി എന്ന് വിളിക്കുന്നവർ ചേച്ചിനെയും കൊണ്ട് വീട്ടിൽ പോകാൻ പറയും. അതിനുശേഷം വിക്രം പറയും വിശ വിശക്കുന്നുണ്ട്, ഒന്നും കഴിച്ചിട്ടില്ല എന്ന് പറയും. അങ്ങനെ വേദ പറയും എനിക്കും വേണം, ഞാനും രണ്ട് ദിവസമായി പട്ടിണിയാണെന്ന് പറഞ്ഞ് അങ്ങനെ വേദയ്ക്കും വേ വിക്രത്തിന്റെ കൂട്ടുകാർക്കൊക്കെ വയറ് നിറച്ച് ഭക്ഷണം മേടിച്ച് കൊടുക്കുന്നുണ്ട് വിക്രം.